ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുറേ ആൾക്കാർ അഭ്യർത്ഥന പ്രകാരം പാവയ്ക്ക പച്ചടി. അതിന് വേണ്ട സാധനം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പാവയ്ക്കാണ് കേട്ടോ, അത് നന്നായിട്ട് കുരുകുരാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട സാധനം ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, ഇത്ര സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. തിരിഞ്ഞു പോയി. അതിനുശേഷം ഇത് കടുക് ഇടണ്ട കേട്ടോ, നമുക്ക് കടുക് താളിച്ചിടേണ്ടത്. അപ്പോൾ ഇത് വഴറ്റാനുള്ളതല്ല. ഞാൻ ഉണ്ടാക്കുന്ന പാവയ്ക്ക പച്ചടി കേട്ടോ. ചിലരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന രീതിയുണ്ട് കേട്ടോ. അതൊക്കെ വേണം കണ്ടുപിടിക്കുക. ഇത് എൻ്റെ നാച്ചുറൽ സാധനങ്ങളാണ് കേട്ടോ. ഞാൻ കണ്ടുപിടിച്ച പച്ചടിയാണ് കേട്ടോ ഇതൊക്കെ. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. നമുക്ക് അതിനകത്ത് അല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വാടിക്കിട്ടും. ഇപ്പോൾ അരിഞ്ഞ പാവയ്ക്ക വെട്ടാം. ചിലരിതുണ്ടല്ലോ പാവയ്ക്ക വറക്കും കേട്ടോ, നന്നായിട്ട് വറുത്തെടുക്കുന്നവരുണ്ട്. വറുത്തിട്ട് പാവയ്ക്ക പച്ചടി ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ വറക്കുന്നില്ല, ഞാൻ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നല്ല ശരിക്കും വഴണ്ടി വരണം കേട്ടോ. നല്ല ഈ പറഞ്ഞ വറുത്തതിൻ്റെ ഒപ്പം ഒപ്പം എത്തണം. ആ രീതിക്ക് ഇത് നമുക്ക് വാട്ടിയെടുക്കണം. ഉപ്പിടുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് വാടി വരും കേട്ടോ. ഇപ്പം എന്ത് എടുത്താലും ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. പാവയ്ക്ക പച്ചടി കുറേ ആൾക്കാർ പറഞ്ഞപ്പോൾ ഇന്ന് പാവയ്ക്കാൻ മേടിച്ചിട്ടുണ്ട് ചേച്ചിയുടെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തുണ്ടാക്കുമെന്ന് ഓർത്തപ്പോഴാണ് ഞാൻ പെട്ടെന്ന് കമൻസിൽ ഞാൻ കണ്ടത് ചേച്ചി പാവയ്ക്ക പച്ചടി ഉണ്ടാക്കുന്ന കാണിക്കാവുമെന്ന്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ട്രൈ ചെയ്താക്കാന്ന്. ഇപ്പം എന്തുണ്ടാക്കിയാലും വീഡിയോ എടുക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഇത് വഴണ്ട് വരട്ടെ കേട്ടോ. ഇത് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ ഇച്ചിരി പരിപാടി നോക്കാം. ഇതിനുള്ള അരച്ചെടുക്കാം. ഇതിനെടുത്തിരിക്കുന്നത് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, കടുക്, മഞ്ഞപ്പൊടി ഒന്നും ഇടരുത്. വെള്ള കളറുള്ള പച്ചടിയാണ് കേട്ടോ. ഇത് നമുക്ക് അരച്ചെടുക്കാം, നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അത് സ്വിച്ച് ഓണാക്കാതെയാണ് ഇവിടെ കിടന്നുകൊണ്ട് അരയ്ക്കുന്നത്. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഈ പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റി വഴറ്റിയെടുക്കണം. പാവയ്ക്ക പച്ചടിയെ കാണുമ്പോൾ അമ്മച്ചിയുടെ ഓർമ്മ വരും കേട്ടോ. അമ്മച്ചി അടിമാലി ജോലി ചെയ്യുന്ന സമയത്തേ അമ്മയ്ക്ക് ഇതൊന്നും ഉണ്ടാക്കാനായിട്ട് വലിയ വശമില്ലായിരുന്നു കേട്ടോ. കാരണം ഞാനാണ് വീട്ടിൽ അമ്മ പച്ചക്കറിയല്ല, അമ്മ നോൺ വെജിറ്റേറിയൻ നല്ല ശരിക്കും ഉണ്ടാക്കും കേട്ടോ. ഇറച്ചി, മീനും മുട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നന്നായിട്ട് ഉണ്ടാക്കും. അത് പച്ചക്കറിയോട് അമ്മയ്ക്ക് പിടുത്തം കുറവായിരുന്നു. അപ്പം പാവയ്ക്കപ്പച്ചടി ഉണ്ടാക്കാനൊന്നും അമ്മയ്ക്ക് അധികം അറിയില്ലായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് വന്നുവെച്ചും ചോദിക്കും. അപ്പം ഞാൻ ഇങ്ങനെ വെക്കുന്നതൊക്കെ ഓണത്തിനൊക്കെ വെക്കുമ്പോൾ അമ്മ കണ്ടിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ചോദിക്കും, മോനെ എനിക്ക് ഇച്ചിരി ഉണ്ടാക്കി തന്നു വിടാമെന്ന്. അങ്ങനെ കുറച്ച് പാവയ്ക്ക ഇഞ്ചിയൊക്കെ മേടിച്ച് റെഡിയാക്കി ഞാൻ ടിന്നിലാക്കി കൊടുത്തു വിടും അമ്മയുടെ കയ്യിൽ. അപ്പോൾ അത് എന്നിട്ട് കുറച്ച് ദിവസം വെച്ച് ചൂടാക്കി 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 പുള്ളി കഴിക്കും. അപ്പോൾ അങ്ങനെ കഥകളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പാവയ്ക്ക പച്ചടിയും ഇഞ്ചിയൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. വെറുതെയൊക്കെ തിന്നുമായിരുന്നു കേട്ടോ. ഒരു ഉള്ളിയൊക്കെ അരിയാൻ മറന്നു പോയി കിടപ്പുണ്ട്, അതിപ്പോൾ അതേ വിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് ഇതായിക്കോട്ടെ കേട്ടോ. ചിലരൊക്കെ ഉണ്ട് കേട്ടോ പാവയ്ക്ക നന്നായിട്ട് അങ്ങോട്ട് പിഴിയും, പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ നീര് കളയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പാവയ്ക്കയുടെ ആ നീരിലാണ് ഗുണങ്ങളെല്ലായിരിക്കും. അതെടുത്ത് പിഴിഞ്ഞ് ദൂരോട്ട് കളഞ്ഞാൽ പിന്നെ വെറും ചണ്ടിയാണ് പിന്നെ നമ്മൾ ഈ കറി വെച്ച് തിന്നണത്. അവിടെ പാവയ്ക്ക ഒന്നും കളയരുതെന്ന് ഞാൻ പറയും. ഏറ്റവും ഗുണങ്ങളുള്ള സാധനങ്ങളാണ് പാവയ്ക്ക. ഷുഗർ, അവിടെ വലിയ വലിയ അസുഖങ്ങൾക്കൊക്കെ ഉള്ള നല്ലൊരു സാധനമാണ് പാവയ്ക്ക. അതുകൊണ്ട് അതിൻ്റെ ഗുണങ്ങളൊന്നും പിഴിഞ്ഞ് കളയരുതെന്നാണ് ഞാൻ പറയുള്ളൂ കേട്ടോ. കണ്ടോ, വാടി വരുന്നുണ്ട്, കളർ വ്യത്യാസം വരുന്നുണ്ടോ? നല്ല നന്നായിട്ട് ആയിക്കോട്ടെ കേട്ടോ. നന്നായിട്ട് ഇതായിക്കോട്ടെ. ഇതേ നന്നായിട്ട് ഇതേ വറുത്തെന്ന് പോകുന്നുണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട്, നല്ല മെറൂൺ കളറായിട്ടുണ്ട്. ഇങ്ങനെ ആവണം പാവയ്ക്ക. അതിനുശേഷം നമ്മളിവിടെ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ അരച്ച് വെച്ചിരുന്ന സാധനമാണ് കേട്ടോ. നമ്മൾ അരച്ച് വെച്ച സാധനം ഒഴിക്കുകയാണ് കേട്ടോ. അത് മിക്സിന്നായ കഴുകി എടുക്കുവാണേ. ഓക്കെ, ഒന്ന് ചേർക്കണം തന്നെ. ചേർത്തതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ മെയിൻ ആളാണ് കേട്ടോ തൈര്. തൈര് ഒഴിച്ച് കൊടുത്തു. പുളി നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. അല്പം തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കണം. ഉപ്പൊക്കെ നോക്കണേ. സെറ്റായി വരുന്നുണ്ട്. ഒന്ന്
നല്ല മണം.
നല്ല മണോ?
പൊതിയും വെച്ചു.
എനിക്ക് ചിക്കൻ.
ചോറ്. ആവട്ടെ ആവട്ടെ. നന്നായിട്ട് ആ ഉപ്പ് ഇട്ടിട്ടുണ്ട് കുറച്ച്. ഉണ്ടോ? പുളി അനുസരിച്ച് ഉപ്പിട്ട് കൊടുത്തേക്കണം. എന്താ?
ഊതാതെ എൻ്റെ കയ്യിലോട്ട്.
ഒരുപാട് ഉപ്പ് അങ്ങനെ ഉണ്ട് പോവേ.
കൊള്ളാം.
ഉപ്പുണ്ടോ?
ആ.
പാവയ്ക്ക പച്ചടി സെറ്റായിട്ടുണ്ട്.
ബീട്രൂട്ട് വെച്ചിട്ടും കൂടി ഇവിടെ ഉണ്ടാക്കി.
അത് ഉണ്ടാക്കാം. അത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടാ?
വീഡിയോ കാണിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. എൻ്റെ വായിലോട്ട് കാണിക്കാൻ, കറിയിലോട്ട് കാണിക്കാനാണ് പറഞ്ഞത്. ഒരു പരുവായിട്ടുണ്ട്. അത് കടുക് താളിച്ചെടുക്കാം കേട്ടോ. കടുക് താളിച്ചെടുക്കാം.
എണ്ണ ഒഴി.
ചൂടാകട്ടെ. എണ്ണ ചൂടാകാതെ ചേച്ചി ചുമ്മാ കടുകിനെ ചീത്ത വിളിക്കാം.
ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. മോന്തത്ത് പൊട്ടിത്തെറിച്ച് വീഴും.
ഓ, എന്താ?
ചൂടായി ചൂടായി.
എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇടുക.
മാറി നിന്നോ, മാറി നിന്നോ.
അതെന്തിനാ? ഇതിൻ്റെയൊക്കെ അടുത്ത് നിന്ന് പഠിക്കണം. അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരിടത്ത് ചെല്ലുമ്പോൾ കടുക് പൊട്ടുന്നെന്നും പറഞ്ഞ് ഹെൽമെറ്റും വെച്ച് ഓടിയ ആൾക്കാർ അമ്മ അമ്മ എന്നെ ചീത്ത വിളിച്ചു. അമ്മ പഠിപ്പിച്ച് വിട്ടതാന്ന് പറയും. അതിന് ശേഷം ഉള്ളി, കുറച്ച് ചുമന്നുള്ളി
വറ്റൽ മുളക്.
മൂപ്പിക്കാം.
ഉണ്ട്. ഈ ചട്ടി ഒരിക്കലും പ്രത്യേകത ഉണ്ട് കേട്ടോ. എനിക്ക് ഏതാണ്ട് ഞാനായിരുന്നു അഞ്ചിലോ ആറിലോ പഠിച്ചപ്പോൾ മേടിച്ച ചീനിച്ചട്ടി. ഇത് ഈ ചീനിച്ചട്ടി ആയിട്ട് അഞ്ചിലോ ആറിലോ അങ്ങനെ പഠിച്ചപ്പോൾ അമ്മ മേടിച്ച ചീനിച്ചട്ടി. അത് അമ്മ എനിക്ക് തന്നു. ഞാനതിങ്ങനെ എണ്ണ കുടിച്ച ചീനിച്ചട്ടി ആയതുകൊണ്ട് നശിപ്പിക്കാതെ ഇത് വെച്ചേക്കുന്ന കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ കൈയും കാലും ഒക്കെ കുറവ്. നമ്മുടെ പാവയ്ക്ക പച്ചടി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം.
നല്ല
നല്ല മണോ? ഹാ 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 ഹാ. അതെ. അപ്പോൾ ഇതേ നമ്മുടെ പാവയ്ക്ക പച്ചടി അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കുന്ന വീഡിയോടെ എടുത്തിട്ട് സെറ്റാക്കി ഇവിടെ ക്ലോസ് ചെയ്യാം.
ചെടി മോനെ.
എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ആ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ സാധനം.
ഉം.
വറ്റൽമുളകൊക്കെ ഇട്ട് അടിപൊളി സാധനം മോനെ. എനിക്കിഷ്ടമില്ലാത്ത പാവക്ക, പക്ഷേ എനിക്കിത് ഇങ്ങനെ വെച്ചിട്ട് അടിപൊളിയാണ്.
അടിപൊളിയാണോ? അതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കണം, ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ല. ആ.
അതായത് പറയാ.
ആ, ശരി ശരി.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ.
ആ, ഓ, ഭീഷണിപ്പെടുത്തുവാണോ? ഇങ്ങനെ നോക്ക്. ഹായ് സുണ്ടുവാന്ന് പറ. ആ.
വേട്ടു വേട്ടു പറ്റേ പറ്റേ
ആ.
പോയ.
ആ, പറയാം.
പോയ.
ഏ?
പോയ.
പറയടി.
ആ, 1 2.